അമ്മേ ശരണം. His Excellency Governor of West Bengal Shri Ananda Bose sir, ബഹുമാനപ്പെട്ട M P Adoor Prakash sir, Biju Ramesh അദ്ദേഹം, മറ്റ് വേദിയിലും ഇരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ നമസ്കാരം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. തിരുവനന്തപുരത്ത് ജനിച്ചു വളർന്ന ഒരാളായിട്ട് പോലും ഞാൻ ഈ ക്ഷേത്രത്തിൽ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ള കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് സ്വയം ഒരു ലജ്ജ തോന്നുന്നുണ്ട്. വിളിച്ചാ വിളി കേൾക്കുന്ന അമ്മ എന്ന് പരക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇരുന്നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ചില പ്രത്യേക പൂജകളെക്കുറിച്ച് പറഞ്ഞു കേട്ടു. ആയില്യ പൂജ, അതുപോലെ കാര്യസിദ്ധി പൂജ, പൗർണമി പൂജ, മഹാദീപ പ്രദക്ഷിണ പൂജ, അങ്ങനെ വിശേഷപ്പെട്ട കുറേ പൂജകളുണ്ട്. അതുപോലെ സാംഗ സഹസ്ര ചണ്ഡികാ ഹോമം, ചണ്ഡികാ യാഗം, അങ്ങനെ ഒരുപാട് വലിയ നല്ല നല്ല കാര്യങ്ങൾ നടക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൽ ഇപ്പോഴെങ്കിലും വരാൻ സാധിച്ചത് തീർച്ചയായിട്ടും ഒരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. വെൺപാലവട്ടം എന്നുള്ള പേര് എങ്ങനെ വന്നു എന്ന് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ മനസ്സിലാക്കിയത് ഈ ഒരു പ്രദേശം പണ്ട് വെളുത്ത പാല പാലപ്പൂ ആ വൃക്ഷം നിറച്ച് ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ്. അങ്ങനെയാണ് ഇവിടെ വെൺപാലവട്ടം എന്ന പേര് വന്നത് എന്ന് മനസ്സിലാക്കി. എന്തായാലും ഇവിടെ വന്ന് ദേവിയുടെ പേരിലുള്ള ശ്രീചക്ര പുരസ്കാരം സ്വീകരിക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് വിചാരിക്കുന്നു. അതിനായിട്ട് എന്നെ തിരഞ്ഞെടുത്ത ശ്രീ ബിജു രമേശ് അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനും ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാരവാഹികളോടും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ അദ്ദേഹം ആവശ്യപ്പെട്ട പോലെ ശ്രീ ശ്രീചക്രരാജ സിംഹാസനം ഒരു പല്ലവി മാത്രമാണ്.